Hello, good morning friends. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നല്ല പൊളപ്പൻ പത്തരമാറ്റാണ്, അടിപൊളി. ആരും സ്കിപ്പ് ചെയ്യരുത്, കാരണം സൂപ്പറാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് എല്ലാവർക്കും പോവാം. കഥ ഇങ്ങനെ തന്നെയാണ്. നമ്മളുടെ നയനേനെ പിടിച്ച് അനാമിക പിടിച്ച് തള്ളുകയാണ്. ഒന്ന് രണ്ട് സംസാരിച്ചിട്ടത് ഇന്നലത്തെ ഇത് ബാക്കി ഇന്ന്. അപ്പോൾ അങ്ങനെ നന്ദു വന്ന് കരണകുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കുന്നുണ്ട് അനാമികയ്ക്ക്. അത് കഴിഞ്ഞ് നീ എന്നെ തല്ലിയല്ലേ എന്ന് പറഞ്ഞിട്ട് നന്ദുവിൻ്റെ നേർക്ക് ചെല്ലുമ്പോൾ നന്ദു കഴുത്തിന് കുത്തിപ്പിടിച്ച് പേടിച്ചൊരാറ്റ തള്ളങ്ങോട്ട് തള്ളി അവിടെ ഇട്ട് ചവിട്ടി കൂട്ടന്നെയാണ് കേട്ടോ അനാമിക്ക്. എന്തായാലും നല്ല സീനാണ്, സംഭവം സീരിയലാണെങ്കിലും പക്ഷേ അവളുടെ നാ വായിൽ നാവിനൊക്കെ അങ്ങനത്തെ ഒരു തിരിച്ചടി കിട്ടന്നെ വേണം. അതുപോലെ സൂപ്പർ അടിയാണ് അടിച്ചത് കേട്ടോ. അത് കഴിയുമ്പോഴേക്കും പിന്നെ എല്ലാവരും കൂടെ പിടിക്കും പിടിക്കും. പിന്നെ എന്താ പറയുക, നീ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചിട്ട് ജാനകിയും ജലജയും കൂടെ വന്നിട്ട് അനാമികയെ പിടിച്ച് മാറ്റും. ചെയ്യും, ഇനിയും ചെയ്യും, ഇവിടെ വന്ന് അനാവശ്യം പറഞ്ഞ എൻ്റെ ചേച്ചി ഉപദ്രവിച്ചാൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കില്ല, ഇനി ഞാൻ ചെയ്യും, ഇവളെ മര്യാദയ്ക്ക് പിടിച്ചുകൊണ്ട് പോയിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ഇവളെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടുന്നൊക്കെ പറയണേ. എനിക്ക് അഞ്ചാറാളെ വന്നു കഴിഞ്ഞാൽ ഒരു പേടിയില്ല, ഇവളെ നിഷ്പ്രയാസം ഞാൻ നിലത്തെടുത്ത് മറ്റേ കാലേ വാരി നിലത്തടിച്ച് നിലത്തടിക്കും, മര്യാദയ്ക്ക് അങ്ങോട്ട് ഇവളെ അങ്ങോട്ട് പൊക്കോന്ന് പറയും. പിന്നെ നീ നിൻ്റെ ഭർത്താവിനെ പിന്നെ നിലയ്ക്ക് നിർത്തണം, അല്ലാണ്ട് ഇവിടെ വന്നിട്ട് സംസാരിക്കുകയല്ല വേണ്ടത്, ഞങ്ങളോട് സംസാരിക്കുകയല്ല വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു കുറച്ച് ഡയലോഗ് പറയേണ്ടത്. അതുവരെ മിണ്ടാണ്ടിരുന്ന് മിണ്ടാണ്ടിരുന്ന് മിണ്ടാണ്ടിരുന്നിട്ട് അവസാനം അവൾ അങ്ങോട്ട് പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് പോണത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പറയും, പിന്നെ നീ നീ നിൻ്റെ ഭർത്താവിനെ നീയാ നിയന്ത്രിക്കുക, അല്ലാണ്ട് നാട്ടിലെ പെൺകുട്ടികളെ മെക്കെട്ട് കയറാൻ പോവില്ല, പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇനി തിരിച്ച് കിട്ടും എന്നൊക്കെ പറയണ. എന്നാൽ അത്രയ്ക്കോ ഞാൻ ഇത് പ്രശ്നമാക്കും പറയും, പോയി പ്രശ്നമാക്കടി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ നന്ദു നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനി ഒന്നും ഉണ്ടാ, പക്ഷെ അനിയുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം, ജലജയ്ക്കും സന്തോഷം, രണ്ട് കിട്ടിയല്ലോ എന്നുള്ളതിൽ സന്തോഷം. അങ്ങനെ പറയും, എവിടെയടി നിൻ്റെ അച്ഛനും അമ്മയൊക്കെ, അവർ എങ്ങനെയെങ്കിലും പോയിട്ട് നിങ്ങളെ വിളിച്ച് വരുത്തിയതോന്ന് പറയുമ്പോൾ പിന്നെയും തല്ലാൻ ചെല്ലുകയാണ്. അപ്പോഴേക്കും എല്ലാവരും കൂടെ പിടിക്കും നന്ദുവിനെ. എന്നിട്ട് പറയും മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ അങ്ങനെ അനിയനെ പിടിച്ച് വലിച്ചു പോകും. അപ്പോൾ അനിയൻ പറയും ഞാൻ വരും പൊയ്ക്കോളാൻ പറയും, അതിൽ പോ എന്ന് പറയും. അപ്പോൾ നയന പറയും മോനെ പൊയ്ക്കോ, നീ ഇങ്ങോട്ട് വരരുത്, ഇനി പൊയ്ക്കോ, നിന്നോട് പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വരരുതെന്ന്, പൊക്കോ പൊക്കോ എന്ന് പറയുകയാണ്. ഞാൻ എൻ്റെ ഏടത്തീനെ കാണാൻ വേണ്ടി വന്നതാണ്, നീ എന്തിനാ നിൻ്റെ ഏടത്തീനെ കാണാൻ വരുന്നത്? പിന്നെ നിൻ്റെ വല്യമ്മയ്ക്ക് കരൾ ഇവളാണോ കൊടുത്തണത്, നീ കരളും രക്തമൊക്കെ കൊടുത്തത് ഇവളാണോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും ഇവർക്ക് ആണ് എന്ന് പറയാൻ വയ്യ ആർക്കും, അതാണ് പ്രശ്നം. അപ്പോൾ പറയും അതെ, പിന്നെ കരളല്ല എൻ്റെ ചങ്ക് വേണമെങ്കിൽ നയനെടുത്തി പറിച്ചു കൊടുക്കും, അത്രയും ഇതാണ്, നിങ്ങൾക്ക് അങ്ങോട്ട് നയനെടുത്തിയുടെ അടുത്ത് പോലും നിൽക്കാനുള്ള യോഗ ഇതില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നും പറഞ്ഞ് ജാനകി മരുമകളെ മെല്ലെ കൊണ്ടുപോകും, അല്ലെങ്കിൽ കിട്ടുമെന്നറിയാം. അങ്ങനെ പോവുകയാണ്. പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നയന പറയും മോനെ ഇത് വീട്ടിലൊന്നും പോയി പറയരുത്, ഇവിടെ നടന്നതൊന്നും പറയരുത് എന്ന് പറയുകയാണ്. അങ്ങനെ അനിയൻ അവരുടെ പിറകെ പോവുക. അങ്ങോട്ട് പോയി കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വീട്ടിൽ വീട്ടിലിരുന്നിട്ട് സമാധാനിപ്പിക്കുക. എന്നാലും ജലജ ജലജ ഉള്ളിൽ പറഞ്ഞിട്ട് രണ്ടെണ്ണം കിട്ടണത് അവൾക്ക് വേണ്ടത് കിട്ടേണ്ടതായിരുന്നു, അവൾക്ക് നന്നായി ഇതിങ്ങനെ ജലജ ഉള്ളിൽ പറഞ്ഞാലും എന്നാലും പക്ഷെ പുറമേ പറയുന്നത് അങ്ങനെയല്ല. എന്നാലും ജാനകി ഇതെന്തൊരു കഷ്ടം നോക്ക്, ഏ മോൾക്കൊരു സ്വൈരുണ്ടോ സമാധാനമുണ്ടോ, ആനയാണ് ചേനയാണ് കൂനയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എരി കൂട്ടി കൊടുക്കട്ടോ. ഏ മോളെ ഞാൻ പോവും എൻ്റെ വീട്ടിലേക്ക്, ഞാൻ പോവും, ഞാൻ അമ്മയെ വിളിക്കാൻ നിന്നത് അപ്പോഴേക്ക് ഈ അമ്മ സമ്മതിക്കാനില്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മയെ വിളിച്ച് ഞാൻ അങ്ങോട്ട് പോവുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ പറയും മോളെ അങ്ങോട്ട് പോവരുത്, നീ മോള് വിളിക്കരുത്, വിളിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് അപ്പോഴേക്കും അനി വരും. അനി വന്നിട്ട് അപ്പോൾ പറയും ഇതേ വരുന്നു അവനും വന്നു പറയുമ്പോൾ പിന്നെ അവനോടും പാവം പിന്നെയും തട്ടിക്കയറാൻ ചെല്ലാണ്, നിനക്കൊരു സങ്കടം ഉണ്ടായില്ലടാ നിൻ്റെ ഭാര്യയെ തല്ലുന്നത് കണ്ടിട്ട് എന്ന് പറയുമ്പോൾ എനിക്കെന്തിനാ സങ്കടം, അവൾ ചോദിച്ചു വാങ്ങിയതല്ലേ, അവൾക്കത് കിട്ടണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഓരോ അനാവശ്യങ്ങൾ പറയാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവിടുന്ന് പിന്നെയും ഈ ഒരു സ്വൈരം എന്ന് പറഞ്ഞ പോലെ ഇല്ല, അവസാനം അനിസായി ഇട്ടിട്ട് അവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്. എല്ലാവരും കൂടെ ഒന്നിച്ചാണ് അറ്റാക്ക് ചെയ്യണത്. അല്ലെങ്കിൽ നീ എന്തിനാ അങ്ങോട്ട് പോണത്, നിനക്കെന്ത് കാര്യമുണ്ട്, ഏ നീ നിൻ്റെ ഭാര്യയാണ് സ്നേഹിക്കേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ഈ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു വാങ്ങുന്നൊന്നുമല്ല. ആ ഡയലോഗ് അതേ ഡയലോഗ് അവൻ അവിടുന്ന് പറയുന്നുണ്ട്, നയനയുടെ വീട്ടിൽ നിന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ നന്ദു പറയുന്നുണ്ട് മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോകാൻ. അപ്പോൾ പറയും ഇതിങ്ങനെ നിൻ്റെ വീടാണ്, ആദർശ് നിങ്ങൾക്ക് എടുത്ത് തന്ന വീടല്ലേ, അതേ ആദർശേട്ടൻ എടുത്ത് തന്ന വീടല്ലേ, ഞങ്ങളല്ലേ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്, അങ്ങോട്ട് എല്ലാവരും ഇവിടുന്ന് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ പറഞ്ഞിട്ട് ആട്ടി ഇറങ്ങുന്നുണ്ട് കേട്ടോ നന്ദു. അതൊരു നല്ല ഇതാണ്. അത് കഴിഞ്ഞ ശേഷമാണ് ബാക്കി വീട്ടിൽ വന്നുള്ള കലാപ്രകടനങ്ങൾ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനി പറയും അവൾ പോയി വാങ്ങിച്ചോണ്ട് വന്നതല്ലേ, അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറയണേ. അവിടുന്ന് അനി അങ്ങോട്ട് പോവാണ്. പിന്നെ പോയിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ അനി വേഗം ആദർശിനെ വിളിച്ച് പറയും, ഏട്ടാ ഏട്ടൻ വേഗം ഒന്ന് നയനടുത്തിനടുത്തൊന്ന് പോകണമെന്ന് പറയും. അപ്പോൾ എന്താടാന്ന് ചോദിക്കും. അപ്പോൾ പറയും പോ പെട്ടെന്ന് പോകണം, നയനടുത്തി പറ്റുമെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയും. എന്താ കാര്യം ചോദിക്കുമ്പോൾ ഒന്നുമില്ല ഏട്ടാ, നയനടുത്തി ഒന്ന് വീണു പറയും. വീണോ, എങ്ങനെ വീണു പറയും. ഏട്ടൻ അങ്ങോട്ട് ചെല്ലുമെന്ന് പറയും അനി. അത് കേട്ടോണ്ട് അവൾ വരും. അവൾ വന്നിട്ട് ഓ അപ്പളേക്ക് ഏട്ടനെ വിളിച്ച് പറഞ്ഞു അല്ലേ, പറഞ്ഞുടി എന്ന് പറഞ്ഞിട്ട് അനി. അപ്പോൾ അവിടുന്ന് അപ്പളേക്ക് പറയും നീ പിന്നെ എന്താണ് ഏട്ടനെ വിളിച്ചു പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് പിന്നെ അനിയുടെ മെക്കിട്ട് പറയും, പറയും മര്യാദയ്ക്ക് നീ എൻ്റെ അടുത്ത് നിന്ന് പോയിക്കോ, ഇല്ലെങ്കിൽ അവൾ അവൾ എന്നെ തല്ലിയപ്പോൾ നീ നിന്ന് കണ്ട് കണ്ടോണ്ട് നിന്നില്ലേ, അതേ കണ്ടോണ്ട് നിനക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ നന്ദു തന്നില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നാവും നീ മേടിക്കുക എന്നൊക്കെ പറയും. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, നീ നിനക്ക് നിനക്ക് ഇപ്പോൾ അവളെ മറക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോഴേക്കും ജാനകിയും വരും. അതിൽ പറയും മര്യാദയ്ക്ക് അമ്മയും മകളും കൂടെ ഒതുങ്ങി നിന്ന്, ഞാൻ മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ടുള്ളതാണ്, എൻ്റെ വ്രതം തെറ്റിക്കുന്ന വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അപ്പോൾ പറയും ഞാൻ എൻ്റെ ഏട്ടനൊന്നും ഒരു തെറ്റും ചെയ്യുന്നില്ല, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഞങ്ങളുടെ വലിയ മുത്തശ്ശൻ വഴി തന്ന കാട്ടി തന്ന വഴി കൂടെയാണ് ഞങ്ങൾ പോണത്, അതുകൊണ്ട് എന്നോട് അധികം സംസാരിക്കാൻ നിൽക്കണ്ട അറിയാം. അമ്മ ഇതന്നെ ഞാൻ പറഞ്ഞ ഞാൻ പോവുകയാണെന്നുള്ളത്, ആ അതന്നെ നല്ലതെന്ന് അനിയും പറയും. കാരണം അവളിങ്ങനെ പോവാ പോവാ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പോവാ പോവില്ല. അതിനെക്കാളും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള മുതലൊന്നും കിട്ടില്ലല്ലോ. അങ്ങനെ അവിടുന്ന് പിന്നെ എന്താണ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം ഉണ്ടാവും. അപ്പോഴേക്കും നമ്മൾ ആദർശ ചീറി പാഞ്ഞ് അവിടെ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ വേഗം അപ്പം നന്ദു വരും. നന്ദു വന്നിട്ട് ചോദിക്കുക, എന്താ എങ്ങനെ എന്താ പറ്റി, എങ്ങനെ വീണെന്നൊക്കെ ചോദിക്കുകയാണ് നന്ദുവിനോട്. അപ്പോൾ പറയും, അനിയൊന്നും പറഞ്ഞില്ല, ഇല്ല വേഗം ഇങ്ങോട്ട് വരാനാ പറഞ്ഞിട്ട് നയൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എന്താ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എന്താ പറ്റി, എങ്ങനെ വീണ് വെച്ചിട്ട് വേഗം നയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പറയും, എന്താ എന്താ പറ്റി നിനക്ക്, എങ്ങനെ നീ വീണതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ വിവരങ്ങളൊക്കെ ഞാൻ പറയുക ഏട്ടാന്ന് പറയും. കാരണം നയന പറയില്ല, നയന മിണ്ടാണ്ടിരിക്കലുള്ളൂ ചെയ്യാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഉവ്വ നടുവൊടിച്ചാണ് വീണത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയും നയന. നന്ദു അച്ഛനമ്മ എവിടെ, അവരെങ്ങോട്ടാ പോയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛനമ്മ ഇവിടെ അല്ല എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും നന്ദു കാര്യങ്ങളൊക്കെ പറയും, എന്നെ മാതിരിക്ക് ഉണ്ടായതെന്നറിയാം. ആഹാ, അവൾക്ക് നീ നീ നല്ല ശരിക്കും അടിച്ചോ ചോദിക്കും ആദർശ്. ഞാൻ നല്ല കണക്ക് കൊടുത്തിട്ടുണ്ട്, നന്നായി അവൾക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാണ്, അവളാരെ എൻ്റെ ഭാര്യ പിടിച്ച് തള്ളാൻ, അതാണ് ഇതാണെന്നൊക്കെ പറയും. അപ്പോൾ ഇവ ഒന്നുമില്ല, പിന്നെ എന്തായാലും ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയാണ്. അപ്പോൾ നയന നന്ദു അപ്പോൾ പറയും, വേണ്ട വേണ്ട എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവ മുറിവൊക്കെ ഉണങ്ങിയതല്ലേ, ഞാൻ ഇപ്പോൾ കുറച്ച് പിന്നെ അതിന് ശേഷം കുറച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അനി ഇങ്ങോട്ട് വരുന്നതിനാണ് കുഴപ്പം, അനി ഇങ്ങോട്ട് വന്നാലെന്താന്ന് ആദർശ് ആദർശ് പറയും, നിനക്കറിയില്ല നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് നയന, നയനടുത്ത് പറഞ്ഞാൽ എന്നേക്കാളും മുന്നേ നിന്നെ മനസ്സിലാക്കിയതാണ് അനി, നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് അവനെ, പിന്നെ ഞാൻ എങ്ങനെ അവനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയും എന്നൊക്കെ പറയുകയാണ്. എന്തായാലും ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോണില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അവിടുന്ന് ആദർശ് പോവാണ്. ആദർശ് പോകുമ്പോൾ നയന ചീത്ത പറയും, നീ എന്തിനാ മോളെ ഇതൊക്കെ ആദർശേട്ടനോട് പറയുന്നതെന്ന് പറയും. അപ്പോൾ അടുത്ത വഴിക്ക് നന്ദു പറയും, പിന്നെ ചേച്ചി എല്ലാം മറച്ച് വെച്ച് മറച്ച് വെച്ചിട്ടാണ് ഇങ്ങനെ ഇത് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണമെന്ന് പറയും. അതൊരു പോയിൻ്റാണ്. കാരണം എല്ലാം മറച്ച് വയ്ക്കും. ഇപ്പോൾ ഈ സീരിയലല്ല, ഏതാണ്ട് എല്ലാ സീരിയലിലും അതന്നെ കഥ, വേണ്ട കാര്യങ്ങളൊന്നും ആരും ആരോടും പറയില്ല. അപ്പോൾ എല്ലാം അപ്പോൾ പറയും, അതുകൊണ്ട് പറയേണ്ട സമയത്ത് പറയണം, ഇനി ബാക്കി ആദർശേട്ടൻ നോക്കിക്കോളും പറയും. അങ്ങനെ ആദർശം അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോഴും അവിടെ ചർച്ച, നീ ജാനകി ജാനകീനെയും മരുമക മരുമകളെയും ഇളക്കി വിടുകയാണ്. എല്ലാവർക്കും എന്ത് സ്വൈരക്കേടാണ് ആ മോളിവിടെ കല്യാണം കഴിച്ച് വന്ന കാലം തൊട്ട് തുടങ്ങിയതാണ് അതിനെ പുകച്ച് പുറത്തടിക്കാനുള്ള ശ്രമം, ഏ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കാണ് ആദർശ് പറയും, വരുന്നുണ്ട്, എന്തൊക്കെയോ അറിഞ്ഞുള്ള വരവാണ് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, ആ നീ എന്തിനാടി എൻ്റെ ഭാര്യ പിടിച്ച് തള്ളിയിട്ട്, നീ ആരാ എൻ്റെ ഭാര്യ പിടിച്ച് തള്ളാൻ എന്ന് വെച്ചിട്ട് ആദർശം വരിക. അപ്പോൾ പറയും, നിങ്ങളെ ഭാര്യയുടെ കയ്യിലിരിപ്പ്, ഞങ്ങളില്ലാത്ത സമയത്ത്, അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്ത് നയനയാണ് നന്ദുവിനും പിന്നെ അനിക്കും കാണാനുള്ള അവസരം ഒരുക്കി തന്നെ. അതിൽ അവിടുന്ന് ആദർശം അങ്ങോട്ട് കുറേ പറയും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് പറയുകയാണ്, നീ അവളെ ചെന്നില്ലെങ്കിൽ ഞാൻ നിന്നെ ചെയ്യും, നീ ആരാ എൻ്റെ ഭാര്യയെ പിടിച്ച് തള്ളാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ജലജ ജലജ പറയും, അല്ലെങ്കിൽ എന്തിനാണ് അനി അങ്ങോട്ട് പോകുന്നത്, അനിക്കെന്താ ആവശ്യമുണ്ട് അങ്ങോട്ട് പോകേണ്ടത്, നീ എന്തിനാ അനി അങ്ങോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അവളെന്തിനാ അങ്ങോട്ട് വിളിച്ചിരിക്കുമ്പോൾ അപ്പച്ചി വേണ്ടാത്ത പറയാൻ നിൽക്കല പറഞ്ഞിട്ട് ആദർശ ജലജയുടെ നേർക്കൊന്ന് തിരിയും. അപ്പോഴേക്കും അവിടേക്ക് ദേവയാനി പതുക്കെ നടന്നു വരിക, അമ്മയുണ്ട് കൂടെ. അപ്പോൾ എന്താ എന്താ അവിടെ പ്രശ്നം എന്നറിയും. അതിൻ്റെ പിന്നാലെ മുത്തശ്ശനും വരും. അപ്പോൾ ആഹാ, അപ്പോൾ മുത്തശ്ശനൊന്നും അറിഞ്ഞില്ലേ നോക്കിയപ്പോൾ എന്തേ നോക്കി. അപ്പോൾ എന്താണ് എന്താണ് നമ്മളെ ജലജയും ജലജ പറയുന്നുണ്ട്, ആ അച്ഛനാന്ന് പറഞ്ഞില്ലേ ഇതാണ് കാര്യം, അത് നന്ദുവിനെ കാണാൻ വേണ്ടി എപ്പോഴും പിന്നെ അനി അവിടെ പോണത്, അതിൻ്റെ മുകളിലൊരു സംസാരം ഉണ്ടായി, അതിൻ്റെ മുകളിലൊരു സംസാരം ഉണ്ടായി. എന്താണ് നന്ദു അനിയനെ പിന്നെ എന്താണ് അല്ലെങ്കിൽ അവരവരുടെ ഭാഗ്യല്ലേ ന്യായീകരിക്കുള്ളൂ. ഏ അവൾ ഇവളെ ഇവളെ പിടിച്ച് തല്ലി തല്ലി എന്നറിയും. അവളെന്തിനാ തല്ലിയത്, ആരാ നയനേനെ തള്ളിയിട്ടത് എന്നൊക്കെ ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ ആദർശ് അപ്പം മുത്തശ്ശിക്ക് എന്താ സംഭവം, എന്താ പറ്റിയത് ചോദിക്കും. അപ്പോൾ പറയും ആദർശ് പിന്നെ നയനേനെ അനാമിക പിടിച്ച് തള്ളിയിട്ടു പറയും. അതെന്തിന്? അപ്പോൾ പറയും അതിൻ്റെ മുന്നേ പറയും ജാനകി, പിന്നെ അതല്ല നന്ദു അനാമിക മോളെ തല്ലി എന്ന് പറയും. അതെന്താ കാര്യം എന്ന് ചോദിക്കും. അപ്പം ഇങ്ങനെ നയനേനെ പിടിച്ച് തല്ലിയിട്ടിട്ടാണെന്ന് പറയും. അപ്പോൾ പറയും അതിന് തെറ്റില്ല, അത് ചേച്ചീനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഏത് അനിയത്തിമാരെ നോക്കിയിരിക്കുക, അപ്പോൾ രണ്ട് തിരിച്ച് തല്ലും, അത് സ്വാഭാവികമാണ് പറയും. അതൊന്നല്ല അനാമിക, കാരണം അനി അവിടെ പോണേനാണ്, അവിടെ അപ്പോഴേക്കും എല്ലാവരും എത്തി, അനി അല്ലാത്തവരെല്ലാവരും എത്തി, നവ്വിയില്ല അബിയില്ല, ബാക്കി എല്ലാവരും ഉണ്ട്, എല്ലാവരും അവിടെ ഹാജരായിട്ടോ. അപ്പോൾ പറയും എന്തിനാണ് പിന്നെ ഇവൻ ഏത് നേരം അവിടെ പോകുന്നത്, അതിന് പോയാലെന്താ, അവൻ്റെ രണ്ട് ഏട്ടത്തിമാരുടെ വീട് അവിടെയല്ലേ, അതിനെന്ത് പോയാലെന്താ കുഴപ്പം എന്ന് പറയും. അവിടുന്ന് അങ്ങനെ ഇങ്ങനെയായിട്ട് അവളെല്ലാവരോടും തട്ടിക്കയറുകയാണ് അനാമിക. എല്ലാവരെയും ആരെയും വക വയ്ക്കുന്നില്ല, മുത്തശ്ശിനെയും വക വയ്ക്കുന്നില്ല, മറ്റേ വല്യമ്മയും ആ മുത്തശ്ശിയും ആരെയും വക, ഇയാൾ ഇയാളുടെ പണി നോക്കുന്നതൊക്കെയാണ് ആദർശിനോട് പറയുന്നത്. അവിടുന്ന് ആകെ കശപിശ. അപ്പോൾ എന്തുകൊണ്ട് എന്തിനാണ് പിന്നെ ഇവളെ ഇവൾക്കെന്താ തീരെ വയ്യാണ്ടിരിക്കുകയാണല്ലോ നയന മോള്, പിന്നെ നീ എന്തിനാ അവിടെ പോയതെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. നിങ്ങളെന്ത് കാര്യത്തിനാണ് അവിടെ പോയത് എന്ന് ചോദിക്കുന്നുണ്ട്, വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവളാണോ അവളാണോ പിന്നെ ദേവ ഏടത്തിക്ക് കരളും ചോരൊക്കെ കൊടുത്തത് അവളാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ അവർക്ക് ആരും എല്ലാവരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നല്ലാണ്ട് ആർക്കും പറയാൻ ഒരു വോയിസില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ പറഞ്ഞു ഞാൻ പറയുമ്പോൾ അത് പറയുക നല്ലത്, ഇങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ ജഗപുകയായിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇന്നത്തെ പത്തരമാറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി പത്തരമാറ്റം. ഒരു ഒരു കാണണം കേട്ടോ, ഇന്നത്തെ സ്കിപ്പ് ചെയ്യാണ്ട് കാണും, നല്ല രസമാണ് ഇന്നത്തെ ഇത് എപ്പിസോഡ്. മിക്കവാറും ആ ഇന്ന് ഇന്നെല്ലാം പൊളിയും. ദേവയാനിക്ക് കരളൊക്കെ കൊടുത്തത് നമ്മുടെ നയനയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തോടു കൂടി മിക്കവാറും പൊളിയുണ്ടാവും. അതോ ഇനി മൂടി വയ്ക്കുമോയെന്നറിയില്ല. അപ്പോൾ സോറി. അപ്പോൾ എല്ലാവരും ഇന്നത്തെ പത്തരമാറ്റ് കാണുക. എൻ്റെ കഥ ഞാൻ ശരിക്കും ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുള്ളൂ, അവിടെ ഇവിടെ തൊടാണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇന്നത്തെ കഥ പോണത്. Okay, thank you. അപ്പോൾ അതുപോലെ എൻ്റെ Radha's Homely Kitchen പുതിയ കുറച്ച് പിന്നെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അതും കാണണേ, ഇതിൻ്റെ കൂടെ അതും കണ്ട് നിങ്ങളുടെ ഓരോ കമൻസും പറയണം കേട്ടോ. വേറെ എന്താ, ഇന്നത്തെ ദിവസം എന്തായാലും നല്ല നല്ല ദിവസം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ thank you.